അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി കോക്ടെയിലാണ് കേട്ടോ. കോക്ടെയിൽ അല്ലെങ്കിൽ മൊജിറ്റോ എന്നൊക്കെ പറയാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ കപ്പിലേക്ക് നമ്മുടെ നാരങ്ങ നീരങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുകയാണ്. അപ്പോൾ ഒരു വലിയ നാരങ്ങയുടെ പകുതിയാണ് നമ്മൾ എടുത്തിരിക്കണത്. അപ്പോൾ അതിൻ്റെ ജ്യൂസ് ഫുള്ള് നമുക്ക് പിഴിഞ്ഞെടുക്കാം. നമ്മുടെ നാരങ്ങേനെ അങ്ങ് കൊന്ന് ഞാൻ നല്ല ജ്യൂസ് ഉണ്ട് കേട്ടോ. വലിയ നാരങ്ങ ആയതുകൊണ്ട് തന്നെ അപ്പോൾ ജ്യൂസ് ഫുള്ളും എടുക്കുകയാണ്. അപ്പോൾ നല്ലപോലെ പിഴിഞ്ഞെടുക്കുക. ഇനി പിന്നെ നമ്മളതിലുള്ള കുരുകളൊക്കെ ഒന്ന് ഒഴിവാക്കുകയാണ് കേട്ടോ. കുരുവൊക്കെ എടുത്ത് കളയുകയാണ്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുരു കുറേ നേരം കിടന്നാൽ ഒരു കനപ്പ് വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുരുവൊക്കെ എടുത്ത് കളയുകയാണ്. ഇതിലധികം കുരുവൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല കൂടുതലും ജ്യൂസായിരുന്നു. അപ്പോൾ അങ്ങനെ ആ കുരുവൊക്കെ മാറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് നമ്മുടെ പുതിനയുടെ ഇല ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങ് ഇടിച്ച് പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ആ ഒരു മിൻറ്റിൻ്റെ ഫ്ലേവർ നമ്മുടെ ആ ഒരു ലെമണിൽ പിടിക്കണം. അപ്പോൾ നല്ലോണം ഒന്നിങ്ങനെ സ്പൂണെടുത്ത് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്ലേവറൊക്കെ പിടിച്ച് കിട്ടും. ഇനിയാണ് നമ്മുടെ കഥാനായകൻ എത്തുന്നത്. ആരാണവൻ? Passion fruit. അപ്പോൾ പാഷൻ ഫ്രൂട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ പാഷൻ ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലെ പൾപ്പൊക്കെ നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ അങ്ങ് ഇളക്കി. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എത്ര നിങ്ങളുടെ മധുരം എങ്ങനെയാണെന്ന് വെച്ചാൽ പഞ്ചസാര എടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം ജസ്റ്റ് ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി വരണം. ഒന്ന് അലിയിപ്പിച്ചെടുക്കണം. ആ ഒരു ഉള്ള നമ്മുടെ ആ ഒരു ലെമൺ ജ്യൂസിലൊന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കുക. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് തുടങ്ങും. ആ കണ്ടോ, ആ ഒരു ടെക്സ്ചറാവും. അപ്പോൾ നമ്മുടെ മെയിൻ ഐറ്റമാണ് അടുത്തത്, നമ്മുടെ റീഫ്രഷ്മെൻറ്റിന് ഒരു സോഡ. അപ്പോൾ സോഡ നമ്മളങ്ങ് പൊട്ടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഞാനത് പൊട്ടിക്കണ ടൈമിൽ എടുത്താണ് കേട്ടോ നമ്മുടെ ആ കപ്പുമ്മ വെച്ചിട്ട്. അപ്പോൾ നല്ല അതൊക്കെ തെറിച്ച് നല്ല സോഡ തുറന്നപ്പോൾ അത് നല്ലോണം തെറിച്ച് പോയിട്ടാ. അപ്പോൾ അങ്ങനെ അതിങ്ങനെ ഒഴിക്കുമ്പോൾ ദാ ഇങ്ങോട്ട് നിന്ന് പതയും. എന്താ പറയുക, നല്ലോണം പത വന്നു കേട്ടോ. സാധാരണ നമുക്ക് സോഡ ഒഴിക്കുമ്പോൾ ഇത്ര പതയൊന്നും വരലില്ല. അപ്പോൾ നമ്മുടെ ആ പത പോണ വരെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല കട്ടയ്ക്ക് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക കണ്ടോ. അപ്പോൾ ഇത് ഇപ്പോഴൊന്നും പോവില്ല കേട്ടോ, നല്ല ഉണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടി, ആദ്യമായിട്ടാണ് സോഡയ്ക്ക് ഇങ്ങനെ തന്നെ. അപ്പോൾ ചൂടായതുകൊണ്ടായിരിക്കാം. അപ്പോൾ നല്ല പോലെ അങ്ങ് കുത്തി ഇളക്കുകയാണ് വേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ആ ഒരു ടേസ്റ്റ്, അതേമാതിരി തന്നെ ആ ഒരു കോക്ടെയിലിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് അങ്ങ് കിട്ടുക. അപ്പോൾ ഇനി നമുക്കിതിനി സെർവ് ചെയ്യാം. സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോക്ടെയിൽ അല്ലെങ്കിൽ നമ്മുടെ മൊജിറ്റോ ഇവിടെ സെറ്റാണ്. പിന്നെ ഞാനാണല്ലോ ഉണ്ടാക്കിയത്, അപ്പോൾ പിന്നെ പൊളിയാവില്ലേ. അപ്പം അടിപൊളിയാണ് കേട്ടോ. അത് തിന്നാ നല്ലതാ.
എനിക്ക് പുതിനയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടം.
പക്ഷെ സൂപ്പറാ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ക്യാമറയ്ക്ക് നോക്ക്. അപ്പോൾ നമ്മുടെ അടുത്തൊരു റെസിപ്പിയിൽ കാണാം.
ഇപ്പം ഇന്ന് തട്ടിക്കൂട്ട് റെസിപ്പികളാണ്.
അമ്മയുടെ ഒരു സാധനം ഇതുവരെ ആയിട്ടില്ല. ഒന്നാം തീയതി ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ലേറ്റ് ആവും. പിന്നെ അമ്മ ഒന്നാം തീയതി ഇവിടെ ഉണ്ടാവില്ല, പണിക്കൊക്കെ പോവും.
ഇന്ന് 23-ാം നോമ്പായി.
4 24. ഓക്കെ. അപ്പോൾ
നാളെയെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ നാളെയല്ല മറ്റന്നാ ഉറപ്പായിട്ടും.
നാണക്കേട്
നാളെ ഞാൻ ആ വീഡിയോ ചെയ്യും, മറ്റന്നാ ആ വീഡിയോ പബ്ലിഷ് ചെയ്യും, ഉറപ്പാണ്.
കേട്ടല്ലോ, സെറ്റ്.
കാരണം ഇനി നോമ്പ് കഴിയാറായി, 10-ാം തീയതിയാണ് പെരുന്നാൾ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അതുവരേക്കും ടേക്ക് കെയർ, by.
Bye bye.